Hello, welcome back to our channel. ഒരു മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകാനുള്ള യാത്രയാണ് കേട്ടോ. എപ്പോഴും വീട്ടിനടുത്തുള്ളൊരു കടയിലാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു എന്നാൽ നമുക്ക് ഗോശ്രീ പാലത്തിന് അവിടെ പോയിട്ട് മേടിക്കാമെന്ന്. എന്തായാലും അവിടെ വരെ പോകണമല്ലേ, അടുത്താണ് ബീച്ച് ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലോട്ടും പോയി. പുതുവൈപ്പിൻ ബീച്ചിലാണ് പോയത് കേട്ടോ. സെറ്റാണ്. ഞങ്ങൾ എപ്പോഴും മിക്കപ്പോഴും പോകാറുള്ള സ്ഥലമാണ് പുതുവൈപ്പിൻ ബീച്ച്. കാരണം കൂടുതൽ തിരക്കൊന്നും ഉണ്ടാവില്ല അവിടെ. അത്യാവശ്യം നമുക്ക് പ്രൈവസി ആയിട്ട് അല്ലെങ്കിൽ നമുക്കൊന്ന് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ കൂടുതൽ റഷ് ഇല്ലാതെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവിടെ പോകാനാണ്. അവിടെ പോയപ്പോഴാണ് ഇതുണ്ട് റിയോനെ, ഞങ്ങൾ ആക്ച്വലി റിയോനെ കൂടെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷെ സെറ്റാവില്ല അവൾ പുറത്തൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോഴാണ് അവിടെ വേറൊരു പട്ടീനെ കണ്ട്. അതുകൂടാതെ ദൈവമാരാണെങ്കിൽ കടലിലൊന്നും ഇറങ്ങി കളിച്ചില്ല. കാരണം കടൽ കുറച്ചുകൂടെ അങ്ങോട്ട് ഉൾവലിഞ്ഞ് ഇറങ്ങി പോയ പോലെ തോന്നി. കാരണം എപ്പോഴും വരുമ്പോൾ കുറച്ചുകൂടെ മേളിലോട്ട് ഇങ്ങോട്ട് കയറിയിട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം നല്ലോണം കടലിറങ്ങി പോയിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങി കളിച്ചില്ല. പിന്നെ ഇവന്മാർ മണ്ണിലുള്ള കളിയായിരുന്നു. കാരണം ബഗുവിനെ കാല് കുരുക്കി വെച്ച് അവനെ അവിടെ നിർത്തിയിട്ട് പോന്നാലോ എന്നായിരുന്നു കിച്ചുവിൻ്റെ പ്ലാന്. പക്ഷെ നടക്കുമോ അവൻ, എങ്ങാനും നിൽക്കുമോ അവിടെ? അങ്ങനെ കുറേ നേരം ഇവന്മാർ മണ്ണിലൊക്കെ കളിച്ച്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരാരും മണ്ണിലൊന്നും കളിക്കണില്ലല്ലോ. അപ്പം ഞാനും ഓർത്തങ്ങോട്ട് കളിക്കട്ടെ എന്ന്. അത് കഴിഞ്ഞ് നേരെ നമ്മളിതേ മീൻ വാങ്ങിക്കാനുള്ള സ്ഥലത്തെത്തി. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഫുൾ മീൻ കടകൾ മാത്രമേ ഉള്ളൂ. നല്ല വിലക്കുറവുമാണ്, ഭയങ്കര റേറ്റ് കുറവാണ് അവിടെ. നമ്മളിപ്പോൾ ഇവിടെ പുറത്ത് മേടിക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര റേറ്റ് കുറവാണ്. ഇത് കണ്ടോ, ടൈഗർ പ്രോൺ ആണ്. വെറും two hundred rupees three hundred റുപ്പീസേ ഉള്ളൂ. പിന്നെ ഇത് ഇതെന്തെന്നായിരുന്നു, സ്കുഡോ? അല്ലല്ലോ. ഓ, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല ദൈവമേ. ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാണ് സത്യം പറഞ്ഞാൽ കാണുന്നത് കേട്ടോ. നമ്മുടെ പാലക്കാട് ആകെ കിട്ടും മത്തി, ചാള, കട്ടിലൊക്കെ. അല്ലാതെ ഇത്ര വെറൈറ്റി മീനൊന്നും പാലക്കാട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ പല മീനുകളും വൃത്തിയാക്കാനൊന്നും എനിക്കറിയില്ല. ദേ സ്കുഡ് വൃത്തിയാക്കി തരാൻ ആ ചേട്ടൻ എനിക്ക് പറഞ്ഞു തരുന്ന പറഞ്ഞു തരുന്ന വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ കളർഫുള്ളായിരിക്കുന്ന കല്ലുമ്മക്കായ.